ലോക ക്യാൻസർ ദിനത്തിൽ മഞ്ജു വാര്യർ നടത്തിയ പ്രസംഗം ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ആരോഗ്യം ആനന്ദം എന്ന ക്യാമ്പയിന്റെ ഗുഡ്വിൽ അംബാസഡറായിരുന്ന മഞ്ജുവുമായി വേദി പങ്കിട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയാവുകയാണ്.
ഫെബ്രുവരി നാലിനായിരുന്നു ലോക ക്യാൻസർ ദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിനായിരുന്നു ആരോഗ്യം ആനന്ദം. മഞ്ജു വാര്യരായിരുന്നു ക്യാമ്പയിനിങ്ങിന്റെ ഗുഡ്വിൽ അംബാസഡർ. മാത്രമല്ല, നേരത്തെ തന്നെ ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിലൂടെ ജീവിതം തിരികെ പിടിച്ച തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചും മഞ്ജു നടത്തിയ പ്രസംഗം വലിയ ചർച്ചയായിരുന്നു. അതിനൊക്കെ തന്നെ വീണ അമ്മായി എനിക്ക് വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ടെന്നും കഴിഞ്ഞ ദിവസം മഞ്ജു പറയുകയുണ്ടായി. ഇപ്പോഴിതാ വീണ ജോർജ് പങ്കിട്ട ഒരു കുറിപ്പും അതിനു മഞ്ജു നൽകിയ നന്ദിയുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വീണ ജോർജ് പങ്കുവച്ച കുറിപ്പിന്റെ രൂപം ഇങ്ങനെ: ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാൻസറിനെതിരെയുള്ള ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടന വേദി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനവും എന്റെ അധ്യക്ഷ പ്രസംഗവും ഗുഡ്വിൽ അംബാസഡർ പ്രിയപ്പെട്ട മഞ്ജു വാര്യരുടെ പ്രസംഗവും പ്രശസ്ത ക്യാൻസർ വിദഗ്ധർ ഡോക്ടർ എം വി പിള്ള സാറിന്റെ പ്രസംഗവും കഴിഞ്ഞ് ആശംസാ പ്രസംഗങ്ങൾ നടക്കുകയാണ്. ടാഗോർ തിയേറ്ററിലെ ബാൽക്കണിയിലുള്ള വലിയ ഓഡിറ്റോറിയം. പുറകിൽ നിന്നും പത്ത് നിര മുന്നിലാണ് അവർ ഇരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. മഞ്ജു എന്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, അതിനെന്താ, തീർച്ചയായും എടുക്കാം, അവരെ വിളിക്കട്ടെ, അതിന് കഴിയുമോ, ബുദ്ധിമുട്ടാകുമോ മഞ്ജു? ഞാൻ പറഞ്ഞു, ഇല്ലില്ല. അവരെ കയ്യുയർത്തി വിളിച്ചു. അവർ സ്റ്റേജിന്റെ മുൻഭാഗത്തേക്ക് ഇറങ്ങി വന്നു. അവരെ സ്റ്റേജിലേക്ക് കടത്തിവിടാൻ ഞാൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞു. അവർ സന്തോഷത്തോടെ കയറി വന്നു. ഏറെ സന്തോഷ സന്തോഷത്തോടെ സ്നേഹാർദ്രതയോടെ മഞ്ജു അവരോട് സംസാരിച്ചു. സിനിമാ ചിത്രീകരണ വേളയിൽ പരിചയപ്പെട്ട ഒരു ചേച്ചിയും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ചിത്രീകരണ സമയത്തെ പരിചയം വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഞ്ജു സ്നേഹത്തോടെ സൂക്ഷിച്ചിരുന്നു. ചിരി പരിചിതരെ പോലെ സന്തോഷം പങ്കിട്ടു. സെലിബ്രിറ്റിയുടെ ഭാവമോ പരിവേഷമോ ഒരിക്കൽ പോലും ഇല്ലാത്ത പ്രതിഭാധനയായ അഭിനേത്രി കൗതുകത്തോടെ ഓർത്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട മഞ്ജു കേരള മഞ്ജുവിനെ ഇത്ര സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത്.